അമേരിക്ക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് തീരുവ യുദ്ധമാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഈടാക്കാനുള്ള അമേരിക്കൻ തീരുമാനത്തിന് തിരിച്ചടി നൽകാനൊരുങ്ങുകയാണ് ഇന്ത്യ. തിരഞ്ഞെടുത്ത അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവ ചുമത്താൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളിൽ നിന്ന് ട്രംപ് പിന്മാറിയതും ഇന്ത്യയെ പ്രകോപിപ്പിച്ച ഘടകങ്ങളിലൊന്നാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി വ്യാപാര കരാറിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുമ്പോഴും ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്കെതിരെ അമേരിക്ക അന്യായമായി പ്രവർത്തിക്കുകയാണെന്നാണ് ഇന്ത്യൻ നിലപാട്. ഫെബ്രുവരിയിൽ പ്രസിഡന്റ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ചർച്ചയിൽ ഉഭയകക്ഷി വ്യാപാരം $500 ബില്യൺ വർദ്ധിപ്പിക്കുമെന്നും സമഗ്രമായ ചർച്ചകൾ ആരംഭിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ചില മേഖലകളിൽ ഇന്ത്യ വിപണി തുറന്നു കൊടുക്കണമെന്ന ആവശ്യത്തെ തുടർന്ന് ചർച്ചകൾ സ്തംഭിക്കുകയായിരുന്നു. അതോടൊപ്പം റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിന് പിഴയായി 25% അധിക നികുതി ചുമത്താനും US തീരുമാനിച്ചു. ഇതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. പ്രശ്നം പരിഹരിക്കുന്നത് വരെ വ്യാപാര കരാർ ചർച്ച വേണ്ടെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം. 2024-25 US ഇന്ത്യയിലേക്ക് $13.62 ബില്യൺ ഇലക്ട്രോണിക്സ്, കെമിക്കൽസ്, മറ്റ് വസ്തുക്കൾ എന്നിവ ഇറക്കുമതി ചെയ്തു. 2024 ഇന്ത്യയിലേക്കുള്ള US സേവന കയറ്റുമതി ഏകദേശം 16% ഉയർന്ന് $41.8 ബില്യൺ ഊർജം, സേവനം എന്നീ രംഗത്ത് കയറ്റുമതികളിൽ ഇന്ത്യക്കുമേൽ അമേരിക്കയ്ക്ക് മുൻതൂക്കമുണ്ട്. ഇവയ്ക്കുമേൽ ഇന്ത്യ കടുത്ത തീരുവ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചനകൾ. എന്നാൽ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ട്രംപിനെ പരോക്ഷമായി ഉന്നമിട്ട് ഇന്ത്യൻ കർഷകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടയിടാനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടാനും ചില ബാഹ്യശക്തികൾ നടത്തുന്ന ശ്രമം വിലപ്പോവില്ലെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും ട്രംപിനുള്ള പരോക്ഷ മറുപടിയായി പറഞ്ഞിരുന്നു. അതേസമയം തീരുവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ ഇന്ത്യയുമായി വ്യാപാര ചർച്ചകളൊന്നും നടത്തില്ലെന്ന് US president Donald Trump പറഞ്ഞു. വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. 25% പകരച്ചുങ്കത്തിന് പിന്നാലെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് 25% അധിക ഇറക്കുമതി തീരുവ കൂടി ട്രംപ് ഇന്ത്യയ്ക്ക് മേൽ ചുമത്തുകയായിരുന്നു. പകരച്ചുങ്കം ഈ മാസം 7-ന് പ്രാബല്യത്തിൽ വന്നു. എന്നാൽ റഷ്യൻ എണ്ണയുടെ പേരിലെ തീരുവ 27-നാണ് പ്രാബല്യത്തിൽ വരിക. എന്നാൽ യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങളും USന്റെ പിഴ ഭീഷണികളും ഡിമാൻഡ് ഇടിയുന്നതിന് കാരണമായതോടെ ഇന്ത്യക്കാർക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ വില കുറച്ച് നൽകുന്നതായി വിവരവും പുറത്തുവന്നു. ഡാറ്റ ഇന്റലിജൻസ് സ്ഥാപനമായ കെപ്ലർ ലിമിറ്റഡാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഒപെക് പ്ലസ് ഉൽപ്പാദകരുടെ മുൻനിര എണ്ണയായ യുറാൽസിന്റെ വില ഡേറ്റഡ് ബ്രന്റിനേക്കാൾ ബാരലിന് $5 കൂടുതൽ കുറഞ്ഞതായാണ് റിപ്പോർട്ട്. രണ്ടാഴ്ച മുൻപ് വരെ രണ്ടിനും സമാന വിലയായിരുന്നു. USന്റെ ശിക്ഷാ നടപടികളിൽ അനിശ്ചിതത്വം തുടരുന്നതിനാൽ വില ഇനിയും ഇടിയാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇത് സർക്കാർ സ്വകാര്യ റിഫൈനറികളെ റഷ്യയിൽ നിന്ന് പിന്തിരിയാൻ പ്രേരിപ്പിക്കാനിടയുണ്ട്. അതേസമയം റഷ്യയിൽ പ്ലാന്റിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ വിതരണം വർദ്ധിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നു. റഷ്യയുടെ 37% വിപണി വിഹിതം മാറ്റി സ്ഥാപിക്കുന്നത് ഇന്ത്യൻ റിഫൈനറികൾക്ക് ചിലവേറിയതായിരിക്കുമെന്നും അതിനാൽ ഇറക്കുമതി പൂർണ്ണമായും നിർത്താൻ സാധ്യതയില്ലെന്നും കെപ്ലർ വിശദീകരിക്കുന്നു. സ്വകാര്യ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ടെങ്കിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ ഒരു താൽക്കാലിക വിരാമം പരിഗണിക്കുന്നുണ്ടെന്നും ഡേറ്റ ഇന്റലിജൻസ് സ്ഥാപനം പറയുന്നു. അതേസമയം 2025 മെയ് മുതൽ യുഎസിൽ നിന്നുള്ള ഇന്ത്യയിലെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പ്രതിദിനം 2,25,000 ബാരലായി ഉയർന്നിട്ടുണ്ടെന്നും ഇത് 2025-ന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടിയാണെന്നും കെപ്ലർ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.